എന്തുകൊണ്ടാണ് ചേട്ടനിപ്പോൾ Meme coins വീഡിയോ ഇടാത്തത്? എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നൊരു കാര്യമാണ്. സോ അതിൻ്റെ റീസൺ ഞാൻ നിങ്ങളെപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലാണ്. ഇതിൽ വന്നിട്ടുള്ളൊരു കമൻറ്റാണ്. നോക്കി, B T C bull run ആയപ്പോൾ വന്നല്ലോ എന്ന് പറഞ്ഞു. ആക്ച്വലി നമ്മൾ കഴിഞ്ഞ ബിയർ മാർക്കറ്റിൽ കംപ്ലീറ്റ്ലി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് തിരിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് നീ ഇപ്പോൾ എണീറ്റ് വന്നിട്ട് നോക്കിയിട്ടായിരിക്കും, ആ കണ്ണൊന്ന് തുടച്ചിട്ട് പുറകോട്ട് വീഡിയോ കണ്ടാൽ മതി. ബി ടി സി നാൽപ്പത്തി എട്ട് എന്നുള്ള പ്രൈസിൽ എന്നെത്തും എന്നുള്ളത് ഡേറ്റ് സഹിതം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഓൾമോസ്റ്റ് ഇയർ ബാക്ക്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ തെളിവടക്കം ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തു. തിരിച്ചു വന്ന കമൻറ്റ് നോക്കി, തിരിച്ചു വന്നേക്കണ കമൻറ്റ്, ഒരു പ്രാവശ്യം കണ്ടതിൻ്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല, bharathcoin. അതായത് ഇവൻ ഇവൻ്റെ ഉദ്ദേശം, ഇവൻ എൻ്റെ വീഡിയോ കാണാറില്ല, ഇവനിപ്പോൾ എങ്ങാണ്ട് ബുൾറണ്ണായപ്പോൾ ചാടി എനിക്ക് വന്നേക്കണതാണ്. എന്നിട്ടൊരു കമൻറ്റ് അങ്ങ് ഇട്ടേക്കുക. ഇവൻ്റെ ഉദ്ദേശം ഈ ഭാരത് കോയിനാണ്. ഭാരത് കോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ട് ഇട്ടിട്ടുള്ള ഒരു മേം കോയിനാണ്. ഈ മാ ഭാരത് കോയിനിൽ പൂർണ്ണമായും എല്ലാ റിസ്ക്കും അതിൻ്റെ പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ ആ വീഡിയോ ഇട്ടേക്കുന്നത്. അതിലെ റിസ്ക് മാ പോർഷൻ മാത്രം കുറച്ച് പേര് കട്ട് ചെയ്ത് അല്ലാതെയുള്ള വീഡിയോ മാത്രമായിട്ടിട്ട് ഞാൻ എന്തോ സ്കാം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുത്തവരന്മാർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് എനിക്ക് നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ പറയുന്ന അനുസരിച്ചിട്ട് മാർക്കറ്റിൽ കോയിനുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ ഈ ക്രിപ്റ്റോ റിലേറ്റഡ് വീഡിയോസ് ഇടുന്ന ആളുകൾ ഗ്യാങ് ആയിട്ടാണ് പലരും കയറി വന്നേക്കുന്നത് മാർക്കറ്റിൽ. ഞാനിത് ആരുടെയും കാല് പിടിക്കാനോ അല്ലെങ്കിൽ ആരുടെ കൂടെ നിൽക്കാൻ പോവാതെ സ്വന്തമായിട്ട് ബിൽഡ് ചെയ്ത് വന്ന ചാനൽ വളരെയധികം ഗ്രോത്തോടു കൂടി മുന്നോട്ട് പോകുന്ന കണ്ടപ്പോൾ ഒരുപാട് പേർക്ക് കണ്ണുകടി ഉണ്ടായിരുന്നു. അവർക്കൊരവസരം വന്നപ്പോൾ അവരത് പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. ഈ ഭാരത് കോയിൻ്റെ കേസിൽ തന്നെ അങ്ങനെയുള്ള ചാനലിലുള്ള ആളുകൾ വളരെയധികം എനിക്കെതിരെ അത് പരമാവധി എനിക്കെതിരെ തിരിക്കാനായിട്ട് നോക്കി. നമ്മുടെ കുറേ ജെന്യൂനായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ അവർക്ക് തെറ്റിദ്ധരിപ്പിക്കാനും പറ്റി എന്നുള്ളതാണ് കാര്യം. കാരണം ഞാൻ പറഞ്ഞേക്കുന്ന റിസ്ക് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളഞ്ഞ് അല്ലാത്ത പോർഷൻസ് മാത്രമാണ് അവർ പബ്ലിക് ചെയ്തത്. അപ്പോൾ റിസ്ക് ആ വീഡിയോസൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, എല്ലാം എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അത് തെളിയിക്കുകയാണ്, മീൻസ് ഞാൻ കാണിക്കുകയാണ് ഞാൻ പറഞ്ഞ റിസ്കുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ വീഡിയോ എന്നുള്ളത് കാണിക്കുകയാണ്. എന്നിട്ട് ചോ അരിയാഹാരം കഴിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് മനസ്സിലാക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ അവർ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഈ ഭാരത് കോയിൻ്റെ കേസിൽ അതിനുശേഷം ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ ഷെയർ ചെയ്തേക്കുന്നതാണ്. ഏകദേശം ഒമ്പത് Meme coins നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എട്ടെണ്ണം നല്ല രീതിയിൽ റിട്ടേൺസ് കിട്ടി. അങ്ങനെയാണ് ഒമ്പതാമതായിട്ട് നമ്മൾ ഈ മേം കോയിനായിട്ടുള്ള ഭാരത് കോയിനെ പറ്റി വീഡിയോ ഇടുന്നത്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന റിസ്ക് നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ഇപ്പോൾ പ്രീ സെയിലിൽ വളരെ ചെറിയ എമൗണ്ടും ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ റോഡ് മാപ്പ് പ്രകാരം ഇരുപത്തി മൂന്നാം തീയതി ഇവരുടെ ഒരു എയർ ഡ്രോപ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രീ സെയിലിൽ വാങ്ങാൻ പല ആളുകൾക്കും പേടിയുണ്ടാവും. അതിൽ ഒരു സത്യാവസ്ഥയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കോയിൻസും ചിലപ്പോൾ ലിസ്റ്റ് ആയില്ല എന്ന് വരാം. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, മേം കോയിൻസിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഷോർട്ട്, ചെറിയതായിരിക്കണം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കുഴപ്പമില്ല എന്നുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമായിരിക്കണം ഉണ്ടാവേണ്ടത്. സംഭവം മുന്നേ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതിനൊക്കെ നല്ല റിട്ടേൺ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്നും റിട്ടേൺ കിട്ടാനുള്ള സാധ്യത മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു ശരിക്കും നൂറ് ശതമാനം ഇതിൽ നിന്ന് റിട്ടേൺ കിട്ടുമെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഒക്ടോബർ ട്വൻറ്റീൻത്തിന് ഒരു air drop and referral programme കൊണ്ടുവരും. കാരണം ഈ കോയിനൊന്നും വലിയ വാല്യൂ ഇല്ല നിലവിൽ. ഈ ഒരു കോയിൻ ലിസ്റ്റ് ചെയ്ത് ഈ ഒരു പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴാണ് പതിയെ പതിയെ കയറുക. പിന്നെ ഇതൊരു മേം കോയിനാണെന്നുള്ള കാര്യം ഒന്നുകൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ റിസ്ക് വളരെ കൂടുതലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അത് മനസ്സിലാക്കിയിട്ട് മാത്രമായിരിക്കണം. ഓക്കെ, ഇവരുടെ ടെലഗ്രാം ഡീറ്റെയിൽസും മറ്റും എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഞാൻ ഒരു കോയിനെ പറ്റി വീഡിയോ ഇടുന്നത് കൂടുതലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ചോദിച്ചിട്ട് തന്നെയാണ്. നിങ്ങൾക്കത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണാം, ഇപ്പോഴും അത് അവിടെ കിടക്കുന്നുണ്ട്, ആരും എടുത്തിട്ട് പോയിട്ടൊന്നുമില്ല. Okay, new meme coins video വേണോ? നിങ്ങൾക്ക് കാണാം, രണ്ടായിരത്തി നാനൂറ് പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. എൺപത്തി ആറ് ശതമാനം പേരും വേണമെന്നാണ് വോട്ട് ചെയ്തേക്കുന്നത്. Meme coins വീഡിയോ ഇടണോ? എല്ലാവരും വോട്ട് ചെയ്തിരിക്കുന്നത് വേണമെന്നാണ്. ഇനി ഈ ഒരു ഇഷ്യൂ വന്നത്, അതായത് ഈ കോയിനിലെ ഈ റിസ്ക് നിങ്ങൾ കേട്ടോ, ഇതിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് മേം കോയിനാണ്. മേം കോയിൻ എന്ന് പറയുന്നത് കൃത്യമായ പ്രോജക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു കോയിനാണ്. അതിലെന്തെങ്കിലും പ്രോജക്റ്റ് വരികയാണെന്നുണ്ടെങ്കിലാണ് അതിൻ്റെ വാല്യൂ ഉണ്ടാവുക. അതേപോലെ തന്നെ ഞാൻ ഒമ്പത് വീഡിയോസ് ഇട്ടതിൽ എട്ട് വീഡിയോസും ഓൾറെഡി ലിസ്റ്റഡ് ആയിട്ടുള്ള കോയിൻസിലായിരുന്നു ഇട്ടത്. അതിലെല്ലാവർക്കും നല്ല റിട്ടേൺ കിട്ടി. ഇത് ലിസ്റ്റ് ആയിട്ടുണ്ടായില്ല, അതായത് പ്രീ സെയിൽ നടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്, ചിലപ്പോൾ ലിസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള സാധ്യതകളുണ്ട് അങ്ങനെയുള്ള കോയിൻസുകൾ. അതും വ്യക്തമായി ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പോർഷനൊക്കെ അവർ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇത് പറയാത്ത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോ ഇട്ടു. ചോറ് തിന്നുന്നവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, കാരണം അവർ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇനി അല്ലാത്ത കുറേ മനഃപൂർവ്വം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിറ്റിയിൽ ചേരാത്തത് കൊണ്ടും മറ്റുള്ളവർക്ക് വലിയ ഹൈപ്പില്ലാതെ എൻ്റെ ചാനൽ വളരെ ഹൈപ്പ് കയറി പോകുന്നതുകൊണ്ടും എനിക്കുള്ള ശത്രുക്കൾ ആ സം അവസരം മുതലാക്കിയിട്ടുണ്ട്. രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്കെതിരെ വീഡിയോ ഇട്ട ആളുകൾ ഓവർ ഹൈപ്പിൽ പറഞ്ഞ കോയിൻസുകളൊന്നും ൻ്റെയൊക്കെ ആൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു റിസ്ക്കും പറയാതെ ഇൻവെസ്റ്റ് ചെയ്ത കോയിനുകളുണ്ട്. ലൂണ, അതുപോലെ തന്നെ സ്റ്റെപ്പൻ, അങ്ങനെയുള്ള കോയിൻസുകളൊക്കെ അന്ന് എനിക്കെതിരെ വീഡിയോ ഇട്ട ആളുകൾ വളരെയധികം ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ ഒരുപാട് പൂൾ, അതായത് എന്താ പറയുക, സ്റ്റേക്കിംഗ് ചെയ്താൽ വലിയ റിട്ടേൺ കിട്ടുമെന്ന് പറഞ്ഞ ഒരുപാട് കോയിൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ അവസ്ഥ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ കളസം കയറിയുണ്ടാവും. ഇവിടെ ഈ മാർക്കറ്റിൽ മേം കോയിൻ ആയിക്കോട്ടെ, എന്ത് കോയിൻ ആയിക്കോട്ടെ, ഓൾട്ടർനേറ്റ് കോയിൻസ് ആയിക്കോട്ടെ, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഒറ്റ
കൺസെപ്റ്റേ ഉള്ളൂ. എന്താണോ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് അത് ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം ഇവിടെ റിട്ടേൺ കിട്ടുമെന്ന് നൂറ് ശതമാനം അല്ലെങ്കിൽ എന്നും ഉണ്ടാവുന്ന ഒരു കോയിനും പറയാനൊന്നും പറ്റില്ല. അങ്ങനെ ചിന്തിക്കുന്നവർ ദയവായി പരിപാടിക്ക് നിൽക്കാൻ നിൽക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് പറ്റിയ പ്ലാറ്റ്ഫോം അല്ല അത്. അത് എല്ലാ റിസ്ക്കും പൂർണ്ണമായും പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടേക്കുന്നത്. ഒരു റിസ്ക് പോലും പറയാതെ ഇവിടെ എന്താ പറയുക, ഒരു എക്സ്ചേഞ്ച്, ഒരു വോൾട്ട്, വലിയ പോപ്പുലറായിട്ടുള്ള ഒരാൾ വോൾട്ട് എന്ന് പറഞ്ഞ എക്സ്ചേഞ്ച് ഒരു റിസ്ക്കും പറയാതെ അതിൽ ക്രിപ്റ്റോ ഇട്ടോ എന്ന് പറഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് ആ എക്സ്ചേഞ്ച് പൂട്ടിപ്പോയി ലക്ഷക്കണക്കിന് ആളുകളുടെ ഫണ്ട് ലോക്കായിട്ടുണ്ട്. അതിനെതിരെയൊന്നും ഒരു ഒരുത്തൻ്റെയും വാതിറക്കണം ഞാൻ കണ്ടിട്ടില്ല. പ്രോപ്പറായിട്ടുള്ള റിസ്ക് പൂർണ്ണമായും പറഞ്ഞ് വീഡിയോ ഇട്ട നമുക്കെതിരെ വീഡിയോ വാതിറക്കാൻ ഇതുപോലത്തെ കുറേ എണ്ണം ഇപ്പോഴും ഉണ്ട്. പറഞ്ഞോട്ടെ, നമ്മളതിനെ പറ്റിയിട്ട് വറീഡാവുന്നില്ല. ഞാൻ ഇതുവരെ അതിന് വേണ്ടിയിട്ടൊരു എൻ്റെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് തന്നിട്ടില്ല. ഇത് അതിൻ്റെ തെളിവുകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ ഒരു ഇഷ്യൂ ഉണ്ടായതിന് ശേഷം ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിലിട്ട ഒരു പോസ്റ്റാണിത്. Meme coins വീഡിയോസ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് കൊണ്ടാണ് ഇടുന്നത്. റിസ്ക് പറയുകയും ചെയ്യുന്നുണ്ട്. പോൾ നടത്തിയാണ് ഓരോ കോയിൻസും പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് Meme coins ആവശ്യമില്ലെങ്കിൽ ഞാൻ ഒരിക്കലും അത് പരിചയപ്പെടുത്താൻ പോകുന്നില്ല. നിങ്ങൾക്ക് Meme coins വീഡിയോസ് ആവശ്യമുണ്ടോ? അതിനുശേഷം ഫസ്റ്റ് തന്നെ ഞാൻ Meme coins വീഡിയോസ് ഇനി വേണ്ട എന്നുള്ളതാണ് കൊടുത്തത്. ഇനി കൈതട്ടി ഫസ്റ്റത്തെ വോട്ട് കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്ത് അടിയിലാണ് ഞാൻ വീഡിയോസ് വേണം, റിസ്ക് അറിഞ്ഞ് തന്നെയാണ് എൻട്രി എടുക്കുന്നതെന്നുള്ളത് കൊടുത്തത്. എന്നിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം രണ്ടായിരത്തി തൊള്ളായിരം ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എഴുപത്തിനാല് ശതമാനം ആൾക്കാരും വീഡിയോസ് വേണമെന്ന് പറഞ്ഞാണ് വീഡിയോ ഇട്ടത്. എന്നാൽ അതിനുശേഷം ഞാൻ ഒരു മേം കോയിൻ വീഡിയോ ഇട്ടത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് പറഞ്ഞിട്ടും അത് ഫോളോ അപ്പ് ചെയ്യാത്ത ഒത്തിരി ആളുകളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അല്ലാതെ ഒരുത്തനും പേടിച്ചിട്ടൊന്നുമല്ല. മനസ്സിലായില്ലേ? കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചു, ചേട്ടൻ എന്തിനാ പേടിച്ചിട്ടാണോ വീഡിയോ ഇടാത്തത്? പേടിച്ചിട്ടല്ല, നമ്മൾ ഒരു കാര്യത്തിൻ്റെ റിസ്ക്, അതായത് മേം കോയിൻ എന്ന് പറഞ്ഞ ഒരു എന്താണ്, അതിന് എത്രത്തോളം റിസ്ക് ഉണ്ട്, പ്രീ ലിസ്റ്റ് പ്രീ സെയിൽ നടക്കുമ്പോൾ എത്രത്തോളം റിസ്ക് ഉണ്ട്, ഇതെല്ലാം പറഞ്ഞിട്ടും വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്ത് അതിലെന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഉത്തരവാദിത്തം ഏൽക്കാൻ പറ്റുമെന്നില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, സ്റ്റോപ്പ് ചെയ്തത്. ഞാൻ ഓൾ വേറെ ഒരു കോയിനും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള അതിനുശേഷം വീഡിയോ ഇട്ടിട്ടില്ല. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് റിട്ടേൺസ് എടുത്ത ആളുകളുണ്ടാവും, മിക്കവാറും അവർ കമൻറ്റിൽ അത് പറയുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകളും എന്നോട് ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ അതിനുശേഷം അങ്ങനെയുള്ള വീഡിയോസ് ഇട്ടിട്ടില്ല. ഞാൻ അതിനുശേഷം Meme coins സ്വന്തമായി വാങ്ങുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, പ്രോഫിറ്റ് എടുക്കുന്നുണ്ട്. ഞാൻ ആർക്കും ഷെയർ ചെയ്തിട്ടില്ല. ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവനവർ സ്വന്തമായിട്ട് കണ്ടെത്തട്ടെ, എടുക്കട്ടെ. അപ്പോൾ ഞാൻ Meme coins വീഡിയോ ഇടാത്തത് ഇതുപോലെയുള്ള കൃമികളെ കൊണ്ടാണ് ഇടാത്തത്, ഒന്നാമത്തെ കേസ്. കാരണം യാതൊരു ബോധവും ഇല്ലാതെ ഇതുപോലത്തെ പൊട്ടന്മാരുള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. കാരണം നമ്മൾ റിസ്ക് പറഞ്ഞാലും ഇങ്ങനെയുള്ള പൊട്ടന്മാർ എന്ത് ചെയ്യും, അതിൻ്റെ റിസ്ക് മനസ്സിലാക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുള്ളതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. ഇനി അത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, ഇതൊക്കെ അവിടെ തന്നെ ഉണ്ട്, ആരും എടുത്തുകൊണ്ട് പോയിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഞാൻ ചെയ്ത കാര്യങ്ങളും എല്ലാം ചാനലിലുണ്ട്, ആരും എടുത്തിട്ട് പോയിട്ടില്ല. ഓക്കെ, അപ്പോൾ അന്ന് പലർക്കും എന്നെ ഒരു ഞാൻ എനിക്ക് എതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ അത് പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്, അവരതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അവർക്ക് അവർ കൂട്ടമായി നിന്ന് പന്നികളെപ്പോലെ കൂട്ടമായിട്ട് നിന്നിട്ട് നടക്കാത്തത് ഞാൻ ഒറ്റയ്ക്ക് ഇതൊരു സിംഹത്തിനെ പോലെ നിന്ന് നടത്തിയിരുന്നു. എൻ്റെ ചാനലിൽ അത്രയും ഗ്രോത്ത് ഉണ്ടായിരുന്നു. അതവർക്ക് സ്വാഭാവികമായിട്ടും അവർക്കൊരിക്കലും അത്രയും പേര് കൂടി നിന്നിട്ട് നടക്കാത്തൊരു കാര്യം ഒറ്റയ്ക്ക് ഒരാൾ ചെയ്യുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു അസൂയാണ്. അതിൽ ഞാൻ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള ചാനലുകൾക്ക് ഇനിയും ഗ്രോ ഒരുപാട് വരണം. ഇപ്പോഴും നമ്മുടെ ചാനലിൽ വളരെ കുറച്ച് ആളുകളെ വാച്ച് ചെയ്യുന്നുള്ളൂ. ഒരു രണ്ടായിരത്തി താഴെ ആളുകളാണ് റെഗുലറായിട്ട് വാച്ച് ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. എനിവേ, ഇതിൽ കൂടുതലൊന്നും എനിക്കിതിനെ പറ്റി പറയാനില്ല. സ്വന്തമായിട്ട് എല്ലാവർക്കും തലച്ചോറും ബോധമൊക്കെ ദൈവം തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് ചിന്തിക്കുക, നോക്കുക, എന്നിട്ട് മനസ്സിലാക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. ആരെങ്കിലും തെറ്റിദ്ധാരണ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം എനിക്ക് ഒരുപാട് ട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, അവരൊക്കെ പലർക്കും ഇതൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അന്ന് ജെന്യൂനായിട്ട് നിന്നിട്ടുണ്ട്, ഇന്നും ജെന്യൂനായിട്ടാണ് നിൽക്കുന്നത്, നാളെ അങ്ങനെ തന്നെ നിൽക്കുന്നത്. അത് വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, വളരെ കുറച്ച് ആളുകൾ, ഒരു രണ്ടായിരത്തി ചില്ലാൻ ആളുകളുണ്ട്. അവരെൻ്റെ വീഡിയോസ് സ്റ്റിൽ വാച്ച് ചെയ്യുന്നുണ്ട്, അതിന് അവർക്കുള്ള റിസൾട്ട് അവർക്ക് കിട്ടുന്നുണ്ട്, അവരത് ഷെയർ ചെയ്യാറുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്, അല്ലാതെ പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. റെഗുലറായിട്ട് വീഡിയോസ് കാണാൻ ആളുകളുള്ളതുകൊണ്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു. തീർച്ചയായിട്ടും നാളെയും അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അല്ലാതെ എനിക്കിതിൽ നിന്ന് വലിയ റിട്ടേൺസ് ഒന്നും യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടൊന്നുമല്ല. ഓക്കെ, യൂട്യൂബിൽ ആകെ ആയിരം വ്യൂസിന് കിട്ടുക എന്ന് പറയുന്നത് ഏകദേശം ഒരു അമ്പത് രൂപ താഴെയാണ്. ആ അമ്പത് രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു മൂന്ന് മണിക്കൂർ മേളിൽ എഫേർട്ട് എടുക്കണം. മൂന്ന് മണിക്കൂർ അമ്പത് രൂപയ്ക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ചുമ്മാ ബി ടി സി വെറുതെ ഒരു നൂറ് ഡോളറിന് വാങ്ങിച്ചു വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ കിട്ടും അതിൻ്റെ കൂടുതൽ റിട്ടേൺസ്. അപ്പോൾ അത് അത് ഇത് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. അതുകൊണ്ട് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ഏണിങ്സിന് വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നതെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവരോട് കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. കുറച്ച് ക്ലാരിഫിക്കേഷൻസ് തരണം തോന്നി. ഇനി ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എനിക്ക് സംസാരിക്കാനും താല്പര്യമില്ല. പറയുന്നവർ ഇത്രയൊക്കെ പറഞ്ഞ് ഇത്രയൊക്കെ തെളിവുകൾ കാണിച്ചിട്ടും മനസ്സിലാകാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം കാരണം നമുക്കൊരു പൊട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ പൊട്ടനായിട്ട് അഭിനയിക്കുന്ന ഒരാളെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. എനിവേ, കൂടെ നിന്നവർക്കും സപ്പോർട്ട് ചെയ്ത് ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ വലിയൊരു thanks. അപ്പോൾ ഓക്കെ, ബൈ.